ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ആവേശം മൂവിയിലെ സോങ് വെച്ചൊരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
എടാ മോനെ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. അവിടെ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട ടൈപ്പ് നമ്മുടെ ഫോട്ടോ വെച്ച് എങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഷെയ്ക്ക് എഫക്റ്റിൻ്റെയും അതുപോലെ തന്നെ ബീറ്റ് മാർക്കിൻ്റെയും രണ്ട് ലിങ്കുകൾ ആവശ്യമാണ്. പ്രീസെറ്റായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനിലാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്ന പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്ന 17-ാം തീയതിയിലെ ബീറ്റ് മാർക്കും 17-ാം തീയതിയിലെ ഷെയ്ക്ക് എഫക്റ്റും. ഇവിടെ മുകളിൽ കൊടുത്തിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിളിലാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. അതിനായിട്ട് നിങ്ങൾ ആ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്നത് 2 സെക്കൻഡ് 18 മില്ലി സെക്കൻഡ് മുതലാണ്. ആദ്യത്തെ ഡയലോഗ് എഴുതി കൊടുത്തിട്ടുണ്ട്. 2 സെക്കൻഡ് 18 മില്ലി സെക്കൻഡ് മുതൽ എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിനകത്ത് നമ്മൾ ഒരു സ്ഥലത്ത് മാത്രം എഡിറ്റ് ചെയ്ത ഫോട്ടോ വേണം കൊടുക്കേണ്ടത്. അതായത് 10 സെക്കൻഡ് 40 മില്ലി സെക്കൻഡ്. ഇതിനകത്ത് എവിടെയാണ് ഈ ഫോട്ടോസ് എഡിറ്റ് ചെയ്ത ഫോട്ടോസ് കൊടുക്കേണ്ടത്? 2-3 ഫോട്ടോസുകൾ നിങ്ങൾ എഡിറ്റ് ചെയ്ത് വെക്കുക. എഡിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ആസ്പെക്ട് റേഷ്യോ മാത്രം മതി. അതിനായിട്ട് നിങ്ങൾ നോർമലായിരിക്കുന്ന ഫോട്ടോ സ്റ്റാർട്ടിങ് വന്നിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നിങ്ങളുടെ ഗാലറിയിലുള്ള അവിടെ ആഡ് ചെയ്യേണ്ട ഫോട്ടോസുകൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡ്രാഗ് ചെയ്തിട്ട് കറക്റ്റ് ഈ റേഷ്യോ തന്നെ ഫുള്ളാക്കി കൊടുക്കുക. സ്ക്രീൻ ഫിറ്റാക്കി കൊടുത്ത ശേഷം ഇത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യുക. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Current frame as PNG click ചെയ്യാൻ നേരത്ത് നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ആസ്പെക്ട് റേഷ്യോ ഉള്ള ഒരു 5-6 ഫോട്ടോസുകൾ നിങ്ങൾ ആദ്യം എഡിറ്റ് ചെയ്ത് വെക്കുക. അത് സേവ് ക്ലിക്ക് ചെയ്താൽ മതി, ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ കറക്റ്റ് ആസ്പെക്ട് റേഷ്യോ ഉള്ള ഫോട്ടോസുകൾ ആഡ് ചെയ്യേണ്ട സ്ഥലം ഞാൻ പറഞ്ഞുതരാം. അവിടെ ആ ഫോട്ടോസുകൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ളിടത്തൊക്കെ നോർമലായിരിക്കുന്ന ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഫോട്ടോസുകൾ ആഡ് ചെയ്യേണ്ട ടൈം എന്ന് പറഞ്ഞാൽ 10 സെക്കൻഡ് 40 മില്ലി സെക്കൻഡ് മുതൽ അടുത്ത ടൈം 12 സെക്കൻഡ് 18 മില്ലി സെക്കൻഡ് മുതൽ അത് കഴിഞ്ഞ് 14 സെക്കൻഡ് 03, അത് കഴിഞ്ഞ് നെക്സ്റ്റ് 14 സെക്കൻഡ് 54 മില്ലി സെക്കൻഡ്, അത് കഴിഞ്ഞ് നെക്സ്റ്റ് 15 സെക്കൻഡ് 48 മില്ലി സെക്കൻഡ്. ഈ സ്ഥലത്ത് ഈ റേഷ്യോയിലുള്ള ഫോട്ടോസുകൾ ആഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
സ്റ്റാർട്ടിങ് മുതൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെയ്യുക. നമ്മൾ നോർമലായിരിക്കുന്ന ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ആഡ് ചെയ്യുന്ന ഫോട്ടോ കറക്റ്റ് ആസ്പെക്ട് റേഷ്യോയുള്ള ഫോട്ടോസുകളാണ്. ഇവിടെ നിങ്ങൾ നോർമലായിരിക്കുന്ന ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് എൻഡ് വരെ ഇതുപോലെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. മുമ്പ് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോയും ആഡ് ചെയ്യുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് ഈ ഫോട്ടോയ്ക്കൊക്കെ എഫക്റ്റ് കൊടുക്കേണ്ടത് ഷെയ്ക്കപ്പിൻ്റെ ടേബിൾ എടുത്തിട്ട് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. അതിനായിട്ട് നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത ഷെയ്ക്കപ്പിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷെയ്ക്കപ്പിൻ്റെ ടേബിൾ എടുക്കാൻ നേരത്ത് ഇവിടെ ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം താഴെ ലെഫ്റ്റ് റൈറ്റ് സൈഡ് എഫക്റ്റ് എടുക്കുക. ലെഫ്റ്റ് സൈഡിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് ഇവിടെ ഞാൻ പറയുന്ന ഫോട്ടോയിൽ മാത്രം കൊടുക്കുക. സ്റ്റാർട്ടിങ് മുതൽ, അതായത് 2 സെക്കൻഡ് 18 മില്ലി സെക്കൻഡ് മുതൽ എവിടം വരെയുള്ള ഫോട്ടോകൾക്കാണെന്ന് പറഞ്ഞാൽ 10 സെക്കൻഡ് 0.9 മില്ലി സെക്കൻഡ് വരെയുള്ള എല്ലാ ഫോട്ടോയ്ക്കും ഈ എഫക്റ്റ് സെയിം ആയിട്ട് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്റ്റാർട്ടിങ് മുതൽ 10 സെക്കൻഡ് 9 മില്ലി സെക്കൻഡ് മുതൽ വരെയുള്ള ഇതിൽ ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. എങ്ങനെയാണ് എഫക്റ്റ് അപ്ലൈ ചെയ്യുന്നത് പറഞ്ഞാൽ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. നമ്മൾ കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പറഞ്ഞു മനസ്സിലായല്ലോ? ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് 10 സെക്കൻഡ് 9 മില്ലി സെക്കൻഡ് വരെയുള്ള എല്ലാ ഫോട്ടോയ്ക്കും ഈ സെയിം എഫക്റ്റ് തന്നെ കറക്റ്റായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഫോട്ടോയൊക്കെ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല. 10 സെക്കൻഡ് 9 മില്ലി സെക്കൻഡ് വരെയുള്ള എല്ലാ ഫോട്ടോയ്ക്കും കറക്റ്റായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ബാക്കി എഫക്റ്റ് നമുക്ക് എടുക്കണം. അതിനായിട്ട് നമ്മൾ വീണ്ടും ഷെയ്ക്ക് എഫിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക, ബാക്ക് അടിക്കുക, മുഴുവൻ ചെയ്ത ശേഷം ചെയ്യുക. ഷെയ്ക്ക് എഫിൻ്റെ ടേബിൾ എടുത്തിട്ട് ഇവിടെ അടുത്ത ഫോട്ടോ എടുക്കാൻ പോകുന്നത് മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതിൽ 4 ഫോട്ടോസുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എഫക്റ്റ് എടുക്കുക. എഫക്റ്റ് എടുത്തിട്ട് മുമ്പ് എടുത്ത പോലെ തന്നെ കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്ത ശേഷം വീണ്ടും ബാക്ക് അടിക്കുക. കറക്റ്റായിട്ട് നോക്കുക, മൂന്നാമത്തെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ആയിരിക്കണം. ബാക്ക് അടിച്ച ശേഷം നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഫോട്ടോസിൻ്റെ ടൈം കറക്റ്റായിട്ട് പറഞ്ഞുതരാം. കറക്റ്റായിട്ട് റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുക. കറക്റ്റായിട്ട് കൊടുക്കേണ്ടത് 10 സെക്കൻഡ് 9 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ടൈം പറഞ്ഞ് മനസ്സിലല്ലോ, 10 സെക്കൻഡ് 9 മില്ലി സെക്കൻഡ്. അതിനുശേഷം കൊടുക്കേണ്ടത് നെക്സ്റ്റ് ഫോട്ടോയിൽ കൊടുക്കരുത്. ടൈം 10 സെക്കൻഡ് 9 മില്ലി സെക്കൻഡ്. അത് കഴിഞ്ഞ് വരുന്ന ചെറിയ ഫോട്ടോ 11 സെക്കൻഡ് 46 മില്ലി സെക്കൻഡ് ശേഷം വരുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഫോട്ടോ 13 സെക്കൻഡ് 36 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ചെറിയ ഫോട്ടോ. ഈ മൂന്ന് ഫോട്ടോയിൽ മാത്രം കൊടുത്താൽ മതി. വേറെ ഒരു ഫോട്ടോയിലും ഈ എഫക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. മൂന്ന് ഫോട്ടോയിൽ മാത്രം കൊടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കുക. വീണ്ടും നമ്മൾ ഷേക്ക് എഫക്റ്റ് ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇനി സെക്കൻഡ് ഫോട്ടോയുടെ എഫക്റ്റ് എങ്ങനെ കോപ്പി എടുക്കണമെന്ന് പറഞ്ഞു തരാം. സെക്കൻഡും ലാസ്റ്റും മാത്രമേ ഇനി എടുക്കാനുള്ളൂ. സെക്കൻഡ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് ഈ റേഷ്യോ ഉള്ള ഫോട്ടോയാണ് നമ്മൾ എഡിറ്റ് ചെയ്തത്. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. മനസ്സിലായല്ലോ? കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം ബീറ്റ് മാർക്ക് ടേബിൾ എടുക്കുക. അതിനകത്ത് എഡിറ്റ് ചെയ്ത ഫോട്ടോസാണ് നമ്മൾ ഇവിടേക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നത്. 10 സെക്കൻഡ് 40 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ മുകളിൽ കൊടുത്തിട്ടുണ്ട്, സെലക്ട് ചെയ്യുക. പേസ്റ്റ് സ്റ്റൈലിൽ കിടന്ന ആരോ ബട്ടൺ കണ്ടല്ലോ, അത് സെലക്ട് ചെയ്ത ശേഷം ഇതിനകത്തെ കളറും ടൈമും എനേബിൾ ചെയ്യുക. കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. ഇപ്പം നമുക്ക് ആ എഫക്റ്റ് അവിടെ കംപ്ലീറ്റ് ആയിട്ട് ലഭിച്ചു, കാണുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞ് കൊടുക്കേണ്ട ഫോട്ടോ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ഫോട്ടോ കൊടുക്കരുത്. അത് കഴിഞ്ഞ് റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. ടൈം എന്ന് പറഞ്ഞാൽ 14 second 03 milli second. Photo click ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ലാസ്റ്റ് പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മാത്രം മതി. ലാസ്റ്റ് പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടല്ലോ, അത് മാത്രം കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ഇത്രയും മൂന്ന് ഫോട്ടോയ്ക്ക് മാത്രം കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ബാക്ക് അടിക്കുക. ഷേക്ക് എഫക്റ്റ് ടേബിൾ നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്ത ശേഷം ഇനി എടുക്കാനുള്ളത് ലാസ്റ്റ് ഫോട്ടോയുടെ എഫക്റ്റാണ്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. ലെയർ സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ നമ്മൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇതും അപ്ലൈ ചെയ്യേണ്ട ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എഡിറ്റ് ചെയ്ത സ്ഥലത്താണ് നമ്മൾ ഈ ഫോട്ടോസുകൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്, എഫക്റ്റ് കൊടുക്കേണ്ടത്. 12 second 18 milli second. Plus button click ചെയ്യുക. പേസ്റ്റ് ആയി കൊടുക്കുക. ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മുമ്പ് ചെയ്ത പോലെ തന്നെ കളറും ടൈമും എനേബിൾ ചെയ്യുക. പേസ്റ്റ് കൊടുക്കുക. ഫസ്റ്റ് ഫോട്ടോയ്ക്ക് മാത്രം ഇങ്ങനെ കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ബാക്കി ഇത് ഈ സെയിം എഫക്റ്റ് കൊടുക്കേണ്ട സ്ഥലത്തൊക്കെ പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മതി. അതുപോലെ തന്നെ ലാസ്റ്റ് ഫോട്ടോ 14 സെക്കൻഡ് 54 മില്ലി സെക്കൻഡ് വരുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ഇത്രയും ഫോട്ടോ കൊടുക്കാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇനി വീഡിയോ സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.